بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
وبهمزة الكرار عم المصطفى أسد الإله وسيد الشهداء، يا سيدي يا رسول الله خذ بيدي، ما لي سواك ولا ألوي على أحد.
وبحمزة الكرار عم المصطفى أسد الله وسيد الشهداء، يا سيدي يا رسول الله خذ بيدي، ما لي سواك ولا على أحد.
ഈ ബൈത്തിന്റെ ആശയമൊക്കെ നമ്മൾ നല്ല രൂപത്തിൽ മനസ്സിലാക്കിയാൽ
ബൈത്തിന്റെ ആശയമൊക്കെ നമ്മൾ നല്ല രൂപത്തിൽ മനസ്സിലാക്കിയാൽ
നമ്മൾ കരഞ്ഞു പോകും.
കരഞ്ഞു പോകും.
യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഓ എൻ്റെ നേതാവായ അള്ളാഹുവിൻ്റെ റസൂലായ മുത്തുനബിയെ, ഖുദ് ബിയദി, എൻ്റെ കൈ പിടിക്കണേ.
യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഓ എൻ്റെ നേതാവായ അല്ലാഹുവിന്റെ റസൂലായ നബിയെ, ഖുദ് ബിയദി, കൈ പിടിക്കണേ.
മാലീ സിവാക, അങ്ങല്ലാതെ എനിക്ക് വേറെ ആരുമില്ല.
മാലീ സിവാ, അല്ലാതെ വേറെ ആരുമില്ല.
വലാ അൽവി അലാ അഹദി, ഒരാൾ ഒരാളിലേക്കും അഭയം തേടാൻ എനിക്ക് കഴിയില്ല, എനിക്കാരുമില്ല.
വലാ അൽവി അലാ, ഒരാളിലേക്കും അഭയം തേടാൻ കഴിയില്ല, ആരുമില്ല, ആരുമില്ല.
മുത്തുനബിയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളുടെയും അഭയം.
നബിയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളുടെയും അഭയം.
എല്ലാ പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും നമുക്കുള്ള അഭയകേന്ദ്രം മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
എല്ലാ പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും നമുക്കുള്ള അഭയകേന്ദ്രം അല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ പരമ്പര ഏറ്റെടുത്തത്.
അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ പരമ്പര ഏറ്റെടുത്തത്.
അതുകൊണ്ടാണ് കാലങ്ങളേറെ നീണ്ടിട്ടും ആവേശം ചോരാതെ ജവാഹിറുൽ അസ്മാഇന്റെ വഴിയിൽ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് മുത്തുനബിയെ അഭയമായി നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ടാണ്.
അതുകൊണ്ടാണ് കാലങ്ങളേറെ നീണ്ടിട്ടും ആവേശം ചോരാതെ ജവാഹിറുൽ അസ്മാഇന്റെ വഴിയിൽ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് നബിയെ അഭയമായി മനസ്സിലാക്കിയത് കൊണ്ടാണ്.
അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ.
നൽകട്ടെ.
അൽ ബഹ്റു മുത്തുനബിയുടെ മറ്റൊരു പേരാണ് അൽ ബഹ്റു.
അൽ ബഹ്റു നബിയുടെ മറ്റൊരു പേരാണ് അൽ ബഹ്ർ.
ബഹ്റു എന്ന് പറഞ്ഞാൽ കടൽ.
കടൽ,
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 കടലിൽ കടലിന്റെ സ്വഭാവങ്ങളൊക്കെ മുത്തുനബിയിലുണ്ട്.
കടലിൽ കടലിന്റെ സ്വഭാവങ്ങളൊക്കെ
കടൽ ഒന്നും പ്രതീക്ഷിക്കാതെ ഒരുപാട് ഔദാര്യങ്ങൾ നമുക്ക് തരുന്നു.
കടൽ ഒന്നും പ്രതീക്ഷിക്കാതെ ഒരുപാട് ഔദാര്യങ്ങൾ
കടലിൽ നിന്ന് നമ്മൾ ഉപ്പ് ഉണ്ടാക്കുന്നു, ഒരുപാട് മത്സ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നു.
കടലിൽ നിന്ന് നമ്മൾ ഉപ്പ് ഉണ്ടാക്കുന്നു, ഒരുപാട് മത്സ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നു.
വ്യത്യസ്ത ഇനങ്ങൾ ഇനങ്ങളായ വ്യത്യസ്ത രൂപത്തിലുള്ള മത്സ്യം.
വ്യത്യസ്ത ഇനങ്ങൾ ഇനങ്ങളായ വ്യത്യസ്ത രൂപത്തിലുള്ള മത്സ്യം മത്സ്യം സുബ്ഹാനല്ലാഹ്, എത്രയെത്ര വിലപിടിപ്പുള്ള മത്സ്യങ്ങൾ.
സുബ്ഹാനല്ലാഹ്, എത്രയെത്ര വിലപിടിപ്പുള്ള മത്സ്യങ്ങളാണ്. കടലിൻ്റെ ആഴിയിൽ ചെന്നാൽ മുത്തുകൾ, ചിപ്പികൾക്കുള്ളിലെ മുത്തുകൾ, മൂല്യമേറിയ വസ്തുക്കളൊക്കെ കടലിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു.
കടലിന്റെ ആഴിയിൽ ചെന്നാൽ മുത്തുകൾ, ഉള്ളിലെ മൂല്യമേറിയ കടലിൽ
എന്തെങ്കിലും തിരിച്ച് പ്രതീക്ഷിക്കുന്നുണ്ടോ?
എന്തെങ്കിലും തിരിച്ച് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. ഇല്ല.
കടലിന്റെ ഉദാരത പോലെ അത്യുദാരരാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉദാരത പോലെ ഉദാരരാണ്
കടൽ വിശാലമാണ്, മുത്തുനബിയും വിശാലമായ കാരുണ്യത്തിന്റെ ഉടമയാണ്, വിശാലമായ ഇൽമിന്റെ ഉടമയാണ്, വിശാലമായ സ്നേഹത്തിന്റെ അതുപോലെ സഹനത്തിന്റെ ഉടമയാണ് മുത്തു റസൂലുള്ളാഹി.
വിശാലമാണ്. വിശാലമായ കാരുണ്യത്തിന്റെ ഉടമയാണ്, വിശാലമായ ഇൽമിന്റെ ഉടമയാണ്, വിശാലമായ സ്നേഹത്തിന്റെ അതുപോലെ സഹനത്തിന്റെ ഉടമയാണ്.
കടലിന്റെ സ്വഭാവങ്ങളൊക്കെ മുത്തുനബിയിലുണ്ട്.
കടലിന്റെ സ്വഭാവങ്ങളൊക്കെ ഉണ്ട്.
അതുകൊണ്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അൽ ബഹർ, കടൽ, സ്നേഹക്കടലാണ്, കാരുണ്യക്കടലാണ്, അറിവിന്റെ കടലാണ്.
അൽ ബഹർ, കടൽ, കടൽ സ്നേഹക്കടലാണ്, കാരുണ്യക്കടലാണ്, കടലാണ്.
കേവലം കടൽ എന്ന് മാത്രം എഴുതി അതിന്റെ അർത്ഥം എഴുതിയാൽ മൈനസ് തോന്നാൻ സാധ്യതയുണ്ട്.
കേവലം കടൽ എന്ന് മാത്രം എഴുതി അതിനർത്ഥം എഴുതിയാൽ മൈനസ് തോന്നാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് കടൽ, കാരുണ്യത്തിന്റെ കടൽ, സ്നേഹത്തിന്റെ കടൽ, സഹനത്തിന്റെ കടൽ, അറിവിന്റെ കടൽ, യുക്തിയുടെ കടൽ, ബുദ്ധിയുടെ കടൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് കടൽ കാരുണ്യത്തിന്റെ കടൽ, സ്നേഹത്തിന്റെ കടൽ, സഹനത്തിന്റെ കടൽ, അറിവിന്റെ കടൽ, യുക്തിയുടെ കടൽ, ബുദ്ധിയുടെ കടൽ. വസല്ലം.
അള്ളാഹു മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് ഈ പറയപ്പെട്ട വിശേഷണങ്ങളൊക്കെ അതിൽ നിന്നൊരംശമെങ്കിലും അള്ളാഹു നമുക്ക് നൽകട്ടെ മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട്.
വിശേഷങ്ങളൊക്കെ അതിൽ നിന്നൊരംശമെങ്കിലും അല്ലാഹു നബിയുടെ ബർക്കത്ത്.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.